ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുകയാണ്. തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ BJP Aam Aadmi പാർട്ടിയുമായിട്ടുള്ള നേർക്കുനേർ പോരാട്ടത്തിൽ എത്രയൊക്കെ സീറ്റുകളാണ് ഓരോ പാർട്ടിക്കും ലഭിക്കുന്നത്? അവിടെ ഇന്ത്യ സഖ്യമല്ല, ഒരു തരത്തിലുമുള്ള സഖ്യമില്ലാതെയുള്ള മത്സരം. അതിൽ AAPക്ക് ഗുണകരമായിട്ട് കാര്യങ്ങൾ മാറുമോ? AAP തുടർഭരണം വീണ്ടും ഉണ്ടാകുമോ? അതല്ല അവിടെ BJPയുടെ പ്ലാൻ വർക്കൗട്ട് ആകുമോ? BJP അവിടെ ഒരു അട്ടിമറി വിജയമാണോ സ്വന്തമാക്കാൻ പോകുന്നത്? കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുന്ന കോൺഗ്രസിന് അവിടെ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ? ഒരു സീറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു നേട്ടം കോൺഗ്രസിന് അവിടെ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് പല തരത്തിലുമുള്ള അഭിപ്രായ സർവേകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകളും എല്ലാം തന്നെയും പുറത്തു വരുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഡൽഹി അന്തരീക്ഷം വളരെ വലിയ തോതിൽ ചൂട് പിടിച്ചിരിക്കുകയാണ്. കാരണം അവിടുത്തെ രാഷ്ട്രീയം ഏത് തരത്തിൽ വേണമെങ്കിലും മാറി മറിയാമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവിടെ BJPക്ക് ഗുണകരമാകുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം അവിടെ നിലവിൽ ഈ സർക്കാരിനെതിരെ, AAP സർക്കാരിനെതിരെ പല തരത്തിലുമുള്ള അഴിമതി ആരോപണങ്ങളും നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കെജ്രിവാൾ പോലും രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന ഒരു സിറ്റുവേഷനിൽ ഡൽഹിയിൽ എന്തായാലും ആം ആദ്മി പാർട്ടി വളരെ വലിയൊരു പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മുതലെടുക്കാനായിട്ട് BJPക്ക് എത്രത്തോളം സാധിച്ചിട്ടുണ്ട്, അതിലൂടെ BJPയുടെ സീറ്റുകളുടെ എണ്ണം കൂട്ടി അവിടെ ഒരു ഭരണത്തിലെത്തുന്ന തരത്തിലോട്ട് BJPക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ പുറത്തു വന്നിട്ടുള്ള ചില സർവേകൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ഇഞ്ചോടിഞ്ച് ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാകാമെന്നുള്ള തരത്തിലും അവിടെ AAPക്ക് ചെറിയ തോതിലൊരു മുൻതൂക്കം കൊടുത്തുകൊണ്ടുമൊക്കെയുള്ള സർവേകൾ വന്നിരുന്നു. അതിൽ തന്നെ BJPക്കും അതിൽ മുൻതൂക്കം ഉണ്ട് എന്ന തരത്തിലുമുള്ള സർവേകൾ പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും പുതുതായി വന്ന ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും ഡൽഹിയിൽ ഒരു മാറ്റമുണ്ടാകും എന്നുള്ള തരത്തിലുള്ള സർവേയാണ് പുറത്തു വന്നത്. അതായത് ഡൽഹിയിൽ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന തരത്തിലുള്ള ഒരു സർവേ കൂടി പുറത്തു വന്നിരിക്കുന്നു. അതായത് ഈ സർവേ നോക്കുമ്പോഴത്തേക്കും ഇതിൽ BJPക്ക് 40ഓളം സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ അവിടെ ഭരണപക്ഷമായിട്ടുള്ള AAP 30 സീറ്റിൽ ഒതുങ്ങുമെന്നുള്ള തരത്തിൽ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് നിലവിൽ അവിടെ സീറ്റുകൾ ഒന്നും തന്നെ കിട്ടത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 70 സീറ്റുകളുള്ള ഡൽഹിയിൽ 40 സീറ്റുകളിലോളം BJP വിജയിക്കുമെന്നും 30 സീറ്റുകളിലോളം ആം ആദ്മി പാർട്ടിയുടെ വിജയം എന്നുള്ള തരത്തിലാണ് ഈ ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിൽ BJPക്ക് ഒരു പടി മുൻതൂക്കം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇത് വെറുമൊരു സർവേ തന്നെയാണ്. പക്ഷേ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്ന തരത്തിലൊക്കെ തന്നെ ഇതിന് മുന്നും മറ്റൊരു സർവേയും പുറത്തു വന്നിരുന്നു. അതിൽ AAPക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള സർവേയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന തരത്തിലുമുള്ള സർവേകളും പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതായിരിക്കും യഥാർത്ഥത്തിൽ ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം AAP നിലവിൽ അവിടെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കെതിരെയായാൽ പോലും കേജ്രിവാളിനെതിരെയായാൽ പോലും വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന അവസ്ഥയും ഒക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും AAPക്ക് വളരെ വലിയൊരു ക്ഷീണമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് BJP focus ചെയ്തുകൊണ്ട് അവിടെ വളരെ വലിയ തോതിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം അവിടെ നടത്തുന്നത്. അത് BJP ഒറ്റയ്ക്കല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. RSSനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതായത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വളരെ വ്യക്തമായി കണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു RSS നീക്കം എത്രത്തോളം വിജയം കണ്ടു എന്നുള്ളത്. ഹരിയാനയിൽ BJP ഒരു തരത്തിലും അവിടെ അധികാരത്തിൽ വരത്തില്ല എന്ന് ഉറപ്പിച്ചിരുന്ന ഒരു സ്ഥലത്തായിരുന്നു BJP വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ മൂന്നാം തവണ അധികാരത്തിൽ എത്തിയത് എന്നുള്ളത് ഏവരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്, കോൺഗ്രസിനെ പോലും. അത് കഴിഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ എത്തിയപ്പോഴത്തേക്കും അത് വളരെ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അവിടെ BJPക്ക് വളരെ തന്ത്രപരമായി തന്നെ വളരെ വലിയ സീറ്റുകളോടുകൂടി മഹാരാഷ്ട്രയിലും അധികാരത്തിൽ എത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിൽ രണ്ടിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നത് RSS തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ RSS തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിലെ ചുമതല എടുത്തിരിക്കുന്നതും ഡൽഹിയിൽ വളരെ വലിയ തോതിലുള്ള RSS നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഡൽഹിയിൽ എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് 2024 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJP തൂത്തുവാരുന്ന ഒരു അവസ്ഥ ഡൽഹിയിലുണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം 7 സീറ്റുകളിലും BJP വിജയിക്കുകയുണ്ടായി എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആ ഒരു വളരെ വലിയ ഒരു ഫോം നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. അതിനിടയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ കാര്യവും വളരെ പരിതാപകരവും ദയനീയവുമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള സർവേകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് കോൺഗ്രസിന് ഒരു സീറ്റും ലഭിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് മിക്ക സർവേകളും പുറത്തു വന്ന മിക്ക സർവേകളും പറയുന്നത്. ചില സർവേകളിൽ മാത്രം ഒരു സീറ്റ് കൊടുത്തിരിക്കുന്ന തരത്തിൽ. പക്ഷേ കോൺഗ്രസിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് എന്തായാലും അവിടെ സാധിക്കത്തില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സർവേകളും അതുപോലെ തന്നെ വിശകലനങ്ങളും തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. മാത്രമല്ല കോൺഗ്രസ് ഒറ്റയ്ക്കാണ്, AAP കൂട്ടില്ല. അതോടൊപ്പം തന്നെ SP-യുടെ പിന്തുണ പോയിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഡൽഹിയിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ തന്നെ എത്രത്തോളമാണ് അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ വിജയം ആരോടൊപ്പമായിരിക്കും, സർവേകളൊക്കെ തന്നെ എത്രത്തോളം ശരിയാവും എത്രത്തോളം തെറ്റാകും എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.